ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety Vlog-ലേക്ക് സ്വാഗതം. എൻ്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് വളരെ ഉപകാരപ്രദമായൊരു വീഡിയോ ആണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീട്ടിലും ചുറ്റുപാടുകളിലും നമ്മുടെ പറമ്പുകളിലും എല്ലാം ധാരാളമായി കാണുന്ന ഒരു ചെടിയാണ് ശംഖുപുഷ്പം എന്ന് പറയുന്നത്. ഇത് ഒരുപാട് മെഡിസിനൽ വാല്യൂ ഉള്ളതാണ്. അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ സ്കിന്നിനാണേലും നമ്മുടെ ഫേസിനാണേലും അതുപോലെ നമ്മുടെ ഹെയറിനാണേലും ഒക്കെ ഒരുപാട് ഗുണം ചെയ്യുന്ന ഒന്നാണ്. ഈ ചെടിയുടെ എല്ലാ ഭാഗങ്ങളും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതിൻ്റെ പൂവാണെങ്കിലും അതിൻ്റെ കായാണെങ്കിലും വേരാണെങ്കിലും ഒക്കെ നമുക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒന്നാണ്. ഇതിപ്പം നമ്മുടെ വീടുകളിലെല്ലാം വെച്ച് പിടിപ്പിക്കാറുണ്ട്. കാരണം പിന്നെ ഇത് വീടിന് ഭയങ്കര ഐശ്വര്യമാണെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ തന്നെ ഇതിനെ സംസ്കൃതത്തിലൊരു അപരാജിത എന്നാണ് ഇതിനെ പറയുന്നത്. കാരണം ഏത് രോഗത്തിന് നമ്മൾ ചേർത്താലും ആ രോഗത്തിനത് പരാജയപ്പെടത്തില്ല, അത്ര നല്ല ഗുണമുള്ളത് എന്നുള്ളൊരർത്ഥമാണ് അപരാജിത എന്ന് പറയുന്നത്. പിന്നെ ശരിക്കും ഇത് ആയുർവേദത്തിൽ ഇതിന് ഒരുപാട് മരുന്നുകളിലൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. ഒരു ആയുർവേദ ഡോക്ടർ പിന്നെ പണ്ട് ഞാൻ അമ്മയും കൊണ്ട് ഡോക്ടറിലേക്ക് പോയപ്പോൾ പറഞ്ഞായിരുന്നു, പിന്നെ അത് അമ്മയ്ക്ക് പ്രായമായപ്പം ഓർമ്മക്കുറവിനൊക്കെ ഒരു ബുദ്ധിമുട്ട് തുടങ്ങിയപ്പോഴത്തേനും ഡോക്ടർ പറഞ്ഞാണ് ഇത് ഓർമ്മക്കുറവിന് വളരെ നല്ലതാണിത്. കാരണം ശംഖുപുഷ്പം രണ്ട് ടൈപ്പുണ്ട്, ഒന്ന് വെള്ളയുണ്ട് നീലയുണ്ട്. വെള്ള അങ്ങനെ അധികം നമ്മൾ കാണാറില്ലായിരുന്നു. ഒരു 6-7 വർഷത്തിന് മുമ്പൊന്നും ഞാനധികം കണ്ടിട്ടില്ലായിരുന്നു. പൂ ഉണ്ടെന്നറിയാം എന്നേ ഉള്ളായിരുന്നു. പക്ഷേ നീല നമ്മുടെയൊക്കെ വീടുകളിൽ എപ്പോഴും കാണുന്നുണ്ടായിരുന്നു. അപ്പോൾ ഡോക്ടർ അന്ന് പറഞ്ഞായിരുന്നു, വെള്ള ശംഖുപുഷ്പത്തിന്റെ വേര് എടുത്ത് നന്നായിട്ട് കഴുകി ചതച്ച് വെള്ളത്തിലിട്ട് തിളപ്പിക്കുക, അങ്ങനെ ആ വെള്ളം കുടിക്കുക എന്ന് പറഞ്ഞായിരുന്നു. ഉണ്ട് പറ്റുമെങ്കിൽ അങ്ങനെ കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ ഈ ശംഖുപുഷ്പത്തിന്റെ നീര് വേരിങ്ങനെ ഇടിച്ച് ചതച്ച് കുറച്ച് നീര് കിട്ടുമല്ലോ, അങ്ങനെ ആ നീര് പിന്നെ നമ്മൾ ഒന്ന് ചൂടാക്കിയിട്ട് നെയ്യ്, ഒന്നുകിൽ നെയ്യ് ചേർത്ത് ദിവസവും രാവിലെ കൊടുക്കണമെന്ന് പറഞ്ഞു. അല്ലാന്നുണ്ടെങ്കിൽ ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടല്ലോ അത് അങ്ങനെ കൊടുക്കാൻ പറഞ്ഞായിരുന്നു. പക്ഷേ നമുക്കധികം കിട്ടാനില്ലാത്തതുകൊണ്ട് പിന്നെ ഈ ശംഖുപുഷ്പത്തിന്റെ ആയുർവേദ മരുന്നൊക്കെ നമ്മൾ കഴിക്കുമായിരുന്നു. കൊച്ചു കുട്ടികൾക്കാണേലും അതുപോലെ പ്രായമുള്ളവർക്കാണേലും ബ്രെയിൻ സംബന്ധമായ അത് ഓർമ്മക്കുറവ് അല്ലെങ്കിൽ നല്ല ബുദ്ധി വികസിക്കാനൊക്കെ പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഇത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ബ്ലൂ ആണെങ്കിലും പിന്നെ ഒരുപാട് നമ്മുടെ സ്കിന്നിനും ഹെയറിനും ഒക്കെ ഒരുപാട് നല്ല ഗുണമുള്ളതാണ്. അതുകൊണ്ടിപ്പം മിക്കവാറും വീടുകളിൽ പിന്നെ ഇത് ഈ പൂക്കളുണ്ട്. പിന്നെ കാരണം ഇത് എളുപ്പമാണ് നമുക്ക് വെച്ച് പിടിപ്പിക്കാൻ. ഇതിൻ്റെ പിന്നെ കായെന്ന് പറയുന്നത് നമ്മുടെ കുറ്റിപ്പയർ മാതിരിയുള്ള അത്ര നീളമേ ഉള്ളൂ. പക്ഷെ അത് നമ്മൾ വെച്ച് ഒന്ന് ഉണങ്ങിക്കഴിഞ്ഞിട്ട് നടുവാണെങ്കിൽ ധാരാളം ഉണ്ടാവും, പിടിക്കാനൊന്നും അത്ര പാടുള്ളതൊന്നുമല്ല. അപ്പോൾ അങ്ങനെ എൻ്റെ വീട്ടിലിപ്പോൾ ഇഷ്ടം പോലുണ്ട്, നമ്മൾ വെച്ച് പിടിപ്പിക്കുന്നുണ്ട്.
അപ്പം ഞാൻ ഇതിൻ്റെ പൂ കൊണ്ടുള്ള അത് നമ്മളിപ്പോൾ ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ കാണാറില്ലേ, പിന്നെ ഈ ബ്ലൂ കളറിലെ ടീ ആയിട്ടും ബ്ലൂ കളറിലെ ഡ്രിങ്ക് ആയിട്ടും ഒക്കെ വെച്ചിരിക്കുന്നത്. ഇപ്പം മിക്ക ഫംഗ്ഷനുകളിൽ പോയാലും അതുപോലെ നമ്മുടെ ചെമ്പരത്തിയുടെ പിന്നെ പൂ കൊണ്ടുള്ള പിന്നെ ചായ അല്ലെങ്കിൽ ഡ്രിങ്ക് ഇതൊക്കെ ഇപ്പം എല്ലായിടവും കാണുന്നുണ്ട്. ഇത് ഭയങ്കര അട്രാക്റ്റീവാണ്. ഇതിൻ്റെ കളറ് തന്നെ നമുക്ക് നല്ലൊരു കളറല്ലേ. അപ്പം ആ ബ്ലൂ കളർ എന്ന് പറയുന്നത്. അപ്പം അത് നമ്മൾ കൊണ്ട് ചെല്ലുമ്പോഴേ നമ്മൾ ആദ്യം ആ വെള്ളം മേടിച്ച് കുടിക്കുമായിരുന്നു. ഒന്ന് ഗുണമുണ്ടെന്നുള്ളൊരു ഇതുണ്ട്, പിന്നെ തന്നെയല്ല അതൊരു ടേസ്റ്റുമാണ്. പിന്നെ നല്ല കളർ ഒരു അട്രാക്റ്റീവാണ്. അപ്പം അങ്ങനെ ആ ശംഖുപുഷ്പം എന്ന് പറയുന്നത് നമുക്ക് വളരെ ഗുണമുള്ളതാണ്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് ഒരു ഹെയർ ടോണർ, അതുപോലെ ഹെയർ നമുക്ക് സിറം ഉണ്ടാക്കാം, ഫേസ് ക്രീം ഉണ്ടാക്കാം, പിന്നെ പാക്കുകൾ, ഫേസ് പാക്ക്, അങ്ങനെ ഇത് വെച്ച് ധാരാളം നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. അതുപോലെ തന്നെ പിന്നെ ബ്ലൂ ടീ അത് വളരെ നല്ലതാണ്, ഒരു ഡ്രിങ്കും ഒക്കെ. അത് അപ്പം എല്ലാം ഞാനിത് എങ്ങനെയാണ് പിന്നെ ഉണ്ടാക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ എൻ്റെ കൂട്ടുകാരെന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. എങ്കിലേ ഞാനിത് എന്താണ് ചെയ്യുന്നത് നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. ഒരുപാട് ഗുണമുള്ളതാണ്. അതുപോലെ തന്നെ എനിക്ക് ലൈക്ക് ചെയ്യുകയും വീഡിയോ കണ്ടതിന് ശേഷം കമൻറ്റ് ചെയ്യുകയും പിന്നെ പുതിയ കൂട്ടുകാർ കാണുന്നവരെ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതാണ് നീല ശംഖുപുഷ്പം. ഇത് എൻ്റെ വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ പറിച്ചെടുത്തതാണ്. ഇത് ഞാൻ ഒരുപാട് തൈകൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇത് ഇന്നലെ പറിച്ച പൂക്കളാണ്. പക്ഷേ അതൊന്ന് വാടിയിട്ടുണ്ട്. പക്ഷേ ഈ ശംഖുപുഷ്പത്തിൻ്റെ പൂക്കൾ എന്ന് പറയുന്നത് വാടിയാലും പിന്നെ അതിൻ്റെ ഗുണം ഒട്ടും പോകുന്നില്ല. വിദേശ രാജ്യങ്ങളിൽ അവർക്ക് ഫ്രഷായിട്ടുള്ള പൂക്കൾ നട്ടുപിടിപ്പിച്ച് പറ്റത്തില്ലോ. അപ്പോൾ ഇത് ഉണക്കി പൊടിച്ച് പിന്നെ പൊടിയായിട്ടാണ് വരുന്നത്. അങ്ങനെയും പിന്നെ പൊടിച്ച് കിട്ടുന്ന ആ പൊടി പോലും വളരെ ഗുണമുള്ളതാണ്. ഇനിയിപ്പം ഞാൻ ഒരു പാനിലേക്ക് 2 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ആ വെള്ളം നന്നായിട്ടൊന്ന് ചൂടാകണം. ചൂടായ ശേഷം വേണം നമുക്ക് ഈ പൂക്കൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാനായിട്ട്. ഇപ്പം വെള്ളം ചൂടായി തുടങ്ങി. ഞാൻ ഇതിലേക്ക് കുറച്ച് പൂക്കൾ, ഒരു പിടി പൂക്കൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് എത്ര ഇട്ടാലും നമുക്ക് അതിൻ്റെ ഗുണം തന്നെയാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെ ആവിയൊന്നും പോകാതെ, ആവി പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം പോകത്തില്ലേ. അപ്പോൾ ആവി ഒട്ടും പോകാതിരിക്കാൻ വേണ്ടി പാത്രം അടച്ച് വെച്ച് കൊടുത്തായിരുന്നു. ഇപ്പോൾ നന്നായിട്ട് വെട്ടിത്തിളച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അടപ്പ് മാറ്റി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇപ്പോൾ തന്നെ ആ പൂവിൻ്റെ കളർ മുഴുവനും നമ്മുടെ ആ 2 കപ്പ് വെള്ളത്തിലാണ് അലിഞ്ഞു ചേർന്നിരിക്കുന്നത്. അതിപ്പോൾ പറ്റി ശരിക്കും 3/4 കപ്പ് വെള്ളം ആക്കണം. അങ്ങനെ ആ രീതിയിൽ നമ്മളത് തിളപ്പിക്കണം. ഇതിലേക്ക് ഞാൻ ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടി ചേർക്കുന്നുണ്ട്, ഉലുവയാണ്. ഉലുവ നമുക്ക് നേരിട്ടും ഇട്ട് തിളപ്പിക്കാവുന്നതാണ്. പൂ ഇടുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇടാം. പക്ഷേ ഞാനിതൊന്ന് പൊടിച്ചിട്ടുണ്ട്. അപ്പം കുറച്ചുകൂടി പെട്ടെന്ന് തന്നെ അതിൻ്റെ ഗുണം അതിനകത്തേക്ക് അലിയും. ഞാനൊരു പിന്നെ 2.5 സ്പൂൺ പിന്നെ ഉലുവപ്പൊടിയാണ് അതിനകത്തേക്ക് ഇട്ടിരിക്കുന്നത്. ഉലുവ ഫൈനായിട്ട് പൊടിയൊന്നും വേണ്ട. ഇതിപ്പോൾ നന്നായിട്ട് തിളച്ച് തന്നെ ഒരു 3/4 കപ്പ് പിന്നെ വെള്ളമാകണം. ഇത് നമുക്ക് ഹെയർ ടോണിനും ഹെയർ സിറത്തിനും ആവശ്യമാണ്. പിന്നെ അപ്പോൾ നമുക്ക് പിന്നെ ഇത് 3/4 കപ്പാക്കണം.
നന്നായിട്ട് വെട്ടിത്തിളയ്ക്കുന്നുണ്ട്. അതിൻ്റെ ഗുണങ്ങൾ, ആ പൂവിൻ്റെ ഗുണങ്ങളും ഉലുവയുടെ ഗുണങ്ങളും എല്ലാം ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതൊരു അരിപ്പ വെച്ച് അതിലേക്ക് അരിച്ചെടുക്കാം. ഞാൻ ഉണ്ടാക്കുന്നത് ഒരു ഹെയർ ടോണും ഫേസ് സിറവുമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇടയ്ക്കൊന്ന് തെറ്റിയായിരുന്നു. അപ്പോൾ നമുക്കിത് രണ്ടും ഉണ്ടാക്കാനായിട്ട് ധാരാളം ഇത് ഇത്രയും മുക്കാൽ കപ്പ് വെള്ളം മതി. ഇതിപ്പോൾ നന്നായിട്ട് അരിച്ച് ഞാനിപ്പോൾ അത് മുക്കാൽ കപ്പാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഒന്ന് തണുക്കാനായിട്ട് വെക്കണം. അങ്ങനെ കണ്ടോ, നല്ല നീല കളറായി ആ പൂവിലെ ഗുണങ്ങൾ മുഴുവനും നമ്മുടെ ഈ വെള്ളത്തിലേക്ക് കിട്ടിയിട്ടുണ്ട്. ഉലുവയുടെയും ഇപ്പോൾ നന്നായിട്ട് തണുത്തു. ഇനിയിപ്പോൾ ഞാനിതിലെ 2 സ്പൂൺ വെള്ളമാണ് നമ്മുടെ ഫേസ് സിറത്തിനായിട്ട് എടുക്കുന്നത്. ഇത് കണ്ടോ, ഇത് ശരിക്കും സ്പൂണ് ഒരു ഗോൾഡൻ കളറിലെയാണ്. ഇത് ശരിക്കും ഗോൾഡൊന്നുമല്ല, ഇത് ഞാൻ ഇതിൻ്റെ ഭംഗി കണ്ടുകൊണ്ട് മേടിച്ചതാണ്. ഇനിയിപ്പം നമുക്ക് ഈ സിറം ഉണ്ടാക്കുന്നതിനായിട്ട് അലോവേര ജെല്ലാണ് ഇതിൻ്റെ കൂടെ ചേർക്കുന്നത്. അലോവേരയുടെ ഗുണം പിന്നെ നമുക്ക് പറയേണ്ട കാര്യമില്ല, ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. പിന്നെ അപ്പോൾ നമ്മളിതിലേക്ക് അലോവേര ജെല്ല് ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് വൈറ്റമിൻ ഇ പിന്നെ ഡ്രോപ്സാണ് ചേർക്കുന്നത്. 2 എണ്ണം ഞാൻ എടുക്കുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ മുഖത്തിന് വളരെ ഗുണം ചെയ്യുന്നതാണ്. നമ്മുടെ സ്കിന്നിന് നല്ല ഹൈഡ്രേറ്റ് ചെയ്യാനും അതുപോലെ തന്നെ നല്ല എന്താണ് നല്ല ചുളിവുകളൊന്നും വരാതിരിക്കാനും ഒക്കെ ഈ വൈറ്റമിൻ ഇ ഗുളിക ഡ്രോപ്സ് വളരെ നല്ലതാണ്. ഈ സിറം ഉപയോഗിക്കുന്നത് നമ്മുടെ മുഖത്തുള്ള ചെറിയ കുരുക്കളും പാടുകളും ഒക്കെ മാറാനും അതുപോലെ തന്നെ നമ്മുടെ മുഖത്തിന് നല്ല നിറം കിട്ടാനും ഒക്കെ നമ്മുടെ ഈ ശംഖുപുഷ്പത്തിൻ്റെ ഈ സിറം വളരെ നല്ലതാണ്. ഇതിൽ ചേർത്തിരിക്കുന്ന അലോവേര ജെല്ലും അതുപോലെ തന്നെ നമ്മുടെ വൈറ്റമിൻ ഇ പിന്നെ ഡ്രോപ്സും എല്ലാം കൂടെ ആയപ്പോഴത്തേനും വളരെ ഗുണം ചെയ്യുന്നതാണ്. ഇതിനി നന്നായിട്ട് മിക്സ് ചെയ്യണം. പിന്നെ ഇപ്പോൾ ഇത് നല്ല മിക്സ് ചെയ്ത് നല്ലൊരു ക്രീം പരുവത്തിലാക്കണം. അത് കുറച്ച് നേരം നമ്മൾ ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. പിന്നെ ഈ മൂന്നും കൂടി നന്നായിട്ടൊന്ന് ഇപ്പം അലോവേര ജെല്ലെന്ന് പറയുന്നത് നമുക്ക് കടകളിൽ നിന്ന് മേടിക്കുന്ന അത് പിന്നെ വീട്ടിലുണ്ടാക്കുന്ന ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് കടകളിൽ നിന്ന് മേടിക്കുന്ന തന്നെ ചേർക്കാവുന്നതാണ്. പിന്നെ ഇത് നമ്മളൊന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ഉപയോഗിക്കാവുള്ളൂ, അത് ഞാൻ ആദ്യമേ പറയുവാണ്. പക്ഷേ ഇത് ശംഖുപുഷ്പത്തിനൊന്നും ഒരു പിന്നെ ഇതും അലർജിയൊന്നും ഉണ്ടാവുന്നതല്ല, അലർജിയൊക്കെ മാറ്റുന്നതാണ് ഈ ശംഖുപുഷ്പം. അപ്പം ഇതാണ് നമ്മൾ ഉണ്ടാക്കിയിരിക്കുന്ന പിന്നെ ഹെയർ ടോണറും അതുപോലെ തന്നെ ഫേസ് സിറവും. ഇനിയിപ്പോൾ ഇത് നമുക്ക് പിന്നെ ഈ ഹെയർ ടോണർ നമുക്ക് തലയിലേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഈ ശംഖുപുഷ്പത്തിൻ്റെ പിന്നെ നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു, ഇതിൻ്റെ പൂവാണെങ്കിലും ഇലയാണ് കായാണെങ്കിലും അതുപോലെ വേരുകളും എല്ലാം നമുക്കിത് മൊത്തം നല്ല പിന്നെ ആയുർവേദിക് മെഡിസിൻ തന്നെയാണ് ഇതെല്ലാം. ഈ ഉണങ്ങിയതാണെങ്കിൽ നമുക്ക് കിളിപ്പിക്കാവുന്നതാണ്. പിന്നെ ഇനിയിപ്പോൾ നമുക്കിത് ഈ ടോണർ തലയിലോട്ട് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. നമ്മുടെ കയ്യിൽ ഈ പിന്നെ സ്പ്രേ ബോട്ടിലുണ്ടെങ്കിൽ അതിനകത്ത് വെച്ച് സ്പ്രേ ചെയ്യാവുന്നതാണ്. എൻ്റെ കയ്യിലിപ്പം അതില്ല, ഞാനതുകൊണ്ട് കൈകൊണ്ട് തന്നെ തല തേച്ച് കൊടുക്കുകയാണ്. നമ്മുടെ സ്കിന്നിൽ എല്ലാ ഭാഗത്തും ഇത് തേച്ച് പിടിപ്പിച്ച ശേഷം നമ്മളൊരു പിന്നെ 5 മിനിറ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നല്ല നമ്മുടെ തലയിൽ നന്നായിട്ട് പിടിക്കുകയും അതുപോലെ തന്നെ നല്ല ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാവുകയൊക്കെ ചെയ്യും. അപ്പം ഇന്ന് ഞാൻ മേത്ത് വീഴാതിരിക്കാനായിട്ട് ആദ്യം ഒരു ടർക്കി വെച്ച് നമുക്കിത് അപ്ലൈ ചെയ്യാം. നമ്മളിത് ചെയ്യുമ്പോൾ മുടിയിലെ ചിടയെല്ലാം പിന്നെ നന്നായിട്ട് കളഞ്ഞ് അതുപോലെ തന്നെ മുടിയിൽ ഇത്തിരി ഓയിലും കൂടി തേച്ച് കൊടുക്കണം. ഓയിൽ എൻ്റെ തലയിൽ ഇന്നലെ ഞാൻ തേച്ച ഓയിലുണ്ട്, അതുകൊണ്ടാണ് ഇന്ന് പിന്നെ പ്രത്യേകം ചെയ്യാഞ്ഞത്. അപ്പം നിങ്ങളുടെ തലയിൽ അതില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളത് ഇച്ചിരി ഓയിൽ കൂടി തേച്ച് കൊടുത്തതിന് ശേഷം വേണം അപ്ലൈ ചെയ്യാനായിട്ട്. ഒരു ചെറിയ മസാജിങ്ങും കൂടി നമ്മൾ കൊടുക്കണം. അതിനുശേഷം ഒരു 10 മിനിറ്റ് ഇങ്ങനെ മുടി കെട്ടിവെക്കണം. ഇതിന് ശേഷം നമ്മളിനി ചെയ്യാൻ പോകുന്നത് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ഫേസ് സിറം അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. അതിന് മുമ്പായിട്ട് നമ്മൾ മുഖം നന്നായിട്ട് കഴുകി നമ്മുടെ മുഖത്ത് വല്ല മേക്കപ്പൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാറ്റിയതിന് ശേഷം നമുക്ക് വേണം അപ്ലൈ ചെയ്യാൻ. കണ്ടോ, അത് എന്ത് കാണാൻ തന്നെ നല്ല ഭംഗിയാണിത്. നല്ല കളറല്ലേ. അതുപോലെ നമ്മുടെ ഈ നമ്മൾ അലോവേരയുടെ ആ ഒരു ഇതും എല്ലാം കൂടി ചേർന്ന് നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ പൂവിൻ്റെ എല്ലാം കൂടി ആ ഒരു സ്മെല്ല് നല്ലൊരു അരോമയാണ്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ട് മുഖത്തൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഒരു ചെറിയ മസാജിങ് നമുക്ക് ചെയ്ത് കൊടുക്കാം. ഒരുപാട് നേരം വേണ്ട, ഒരു 2 മിനിറ്റ് ഒന്ന് നമ്മുടെ മുഖത്തും അതുപോലെ കവിളിലും കഴുത്തിലും എന്ത് നമ്മൾ ചെയ്യും മുഖത്തിടുമ്പോഴും നമ്മൾ കവിളിലും കൂടി ചെയ്യാൻ ശ്രദ്ധിക്കണം. നമ്മുടെ നെറ്റിയിലാണേലും ഒക്കെ സർക്കുലർ മോഷനിലൊന്ന് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കണം. അതിനുശേഷം കഴുത്തും കൂടി ഒന്ന് നന്നായിട്ട് ചെയ്ത് കൊടുക്കണം. കഴുത്തിന് നമ്മുടെ കഴുത്തിലും അതുപോലെ കഴുത്തിൻ്റെ ബാക്കിൽ ഒരു കറുപ്പ് നിറമൊക്കെ ഉണ്ടാവുന്നത് അതുമെല്ലാം നന്നായിട്ട് ഇതിട്ട് കഴിഞ്ഞാൽ മാറിക്കിട്ടും. ഇത് നമുക്ക് ആഴ്ചയിൽ ഒരു 2 ദിവസം ചെയ്യാവുന്നതാണ്. നമ്മുടെ വീട്ടിൽ ഈ പൂവുണ്ടെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കാൻ ഒരു പാടുമില്ല.
ഇത് ഞാൻ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് തലയിൽ നിന്ന് കഴുകുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് മുഖത്തും ഒരു 5 മിനിറ്റ് നേരം ഇതിട്ട് കഴിഞ്ഞാൽ മതി. അത് കഴിഞ്ഞ് മുഖം കഴുകാവുന്നതാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ നിങ്ങളെന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണം. ലൈക്ക് ചെയ്തും കമൻറ്റ് ചെയ്തും പുതിയ കൂട്ടുകാരെ സബ്സ്ക്രൈബ് ചെയ്തും എന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഉപകാരപ്രദമായ അടുത്ത വീഡിയോയുമായി വരാം. ബൈ.